സി പി എമ്മിന്റെ മുതിർന്ന നേതാവും മുൻ ദേവികുളം എം എൽ എയുമായ എസ് രാജേന്ദ്രൻ ബി ജെ പിയിലേക്കെന്ന സൂചന. എന്നാൽ ബി ജെ പിയിൽ ചേരുമെന്ന പ്രചാരണത്തെ തള്ളി ദേവികുളം M L A S Rajendran രംഗത്ത് വന്നു. നിലവിൽ ഇപ്പോൾ അത്തരത്തിലൊരു തീരുമാനം എടുത്തിട്ടില്ലെന്നും എസ് രാജേന്ദ്രൻ പറഞ്ഞു. എന്നാൽ നിലവിൽ എസ് രാജേന്ദ്രനെ സി പി എം സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. സി പി എം സസ്പെൻഷൻ പിൻവലിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അത് പിൻവലിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ മറിച്ചുള്ള തീരുമാനം ഉണ്ടാകുമെന്നും രാജേന്ദ്രൻ കൂട്ടിച്ചേർത്തു. തമിഴ്നാട്ടിൽ നിന്നുള്ള ബി ജെ പി ദേശീയ നേതാവ് തന്നെ വന്ന് കണ്ടിരുന്നുവെന്ന് എസ് രാജേന്ദ്രൻ പറയുന്നു. പി കെ കൃഷ്ണദാസ് അടക്കമുള്ള ബി ജെ പി നേതാക്കളും സംസാരിച്ചു. ഈ വിവരം സി പി എം സംസ്ഥാന സെക്രട്ടറിയെ എ കെ ജി സെന്ററിലെത്തി അറിയിച്ചിരുന്നു. എന്നിട്ടും ഇതുവരെ സസ്പെൻഷൻ നടപടി പിൻവലിക്കാനുള്ള തീരുമാനമാകാത്തതിൽ പ്രതിഷേധമുണ്ടെന്ന് രാജേന്ദ്രൻ പറയുന്നു. തന്നെ പുറത്തു നിർത്തുന്നതിന് പിന്നിൽ ചില സി പി എം പ്രാദേശിക നേതാക്കളാണ്. സി പി എം അകറ്റി നിർത്തിയാലും പൊതുപ്രവർത്തനം അവസാനിപ്പിക്കില്ല. ദില്ലിയിലെത്തി ബി ജെ പി ദേശീയ നേതാക്കളുമായി ചർച്ച നടത്തിയെന്ന പ്രചരണം ശരിയല്ലെന്നും ബി ജെ പിയെ പോലെ മറ്റു ചില രാഷ്ട്രീയ കക്ഷികളും ക്ഷണിച്ചിട്ടുണ്ടെന്നും രാജേന്ദ്രൻ കൂട്ടിച്ചേർത്തു.
വന്ന നേതാവ് ബി ജെ പിയുടെ ഏതോ ഒരു വിഭാഗത്തിൻ്റെ ദേശീയ എക്സിക്യൂട്ടീവാണ്. അദ്ദേഹം ഇവിടെ വന്നതിന് ശേഷമാണ് പാർട്ടിയുടെ നേതാവാണ് എന്ന് ഞാൻ മനസ്സിലായത്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും പറഞ്ഞിരുന്നു, കണ്ടുപോകാൻ വന്നാണ്, പാർട്ടിയിലേക്ക് വരണം, ബി ജെ പിയിലേക്ക് എന്നും പറഞ്ഞ് അവർ ഒരു രണ്ട് മൂന്ന് മാസമായി പറഞ്ഞ് സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇപ്പോൾ പാർട്ടിയിലാണ് നിൽക്കുന്നത്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, മെമ്പർഷിപ്പില്ല, മാത്രമല്ല ഒരു തോട്ടം തൊഴിലാളികൾ ഒക്കെയുള്ള സ്ഥലമാണ്. അപ്പോൾ ആ നിലയിലേക്കുള്ള പ്രയാസങ്ങൾ പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾക്കുണ്ട്, പാർട്ടിയുടെ പ്രശ്നങ്ങളായി നിൽക്കുകയാണ്. ഇപ്പോൾ പാർട്ടിയിലേക്ക് വരാനോ എന്തെങ്കിലും ഒരു അങ്ങനെ ഒരു അഭിപ്രായം നിലവിലില്ല എന്നാണ് അവരോട് പറഞ്ഞത്. അത്രയും ഒരു വന്നപ്പോൾ ഒരു യാദൃശ്ചികമായ ഒരു സംസാര വിഷയം നടന്നു എന്നുള്ളതല്ലാതെ ഞാൻ വരാമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടില്ല. വരണമെന്ന് അവർ നിർബന്ധ അങ്ങനെ പറയാൻ പറ്റത്തില്ല, അവർക്ക് നിർബന്ധിക്കാനും പറ്റത്തില്ല. എനിക്ക് ഒരു പ്രതീക്ഷ വാക്കുകൾ പോലും ആ സമയത്ത് ഞങ്ങൾ കൊടുത്തിട്ടില്ല. ചർച്ചയാണ് എന്ന് പറയത്തക്ക നിലയിലേക്കൊന്നും പറഞ്ഞിട്ടില്ല. വന്നിരുന്നു എന്നുള്ളത് ശരിയാണ്. മെമ്പർഷിപ്പ് ഇല്ല. പാർട്ടിയിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഇല്ലാത്ത ഒരാൾ എങ്ങനെ പാർട്ടി ആവും? പിന്നെ ഇത്രയും കാലം കടന്നു വന്നപ്പോൾ പാർട്ടി രജിസ്റ്ററിൽ പേരില്ല എന്നുള്ളതല്ലാതെ ആ പാർട്ടിക്കാരനായാലേ അറിയപ്പെടുന്നേ. അങ്ങോട്ട് നമ്മളെ ഫോണിലോ അല്ലെങ്കിൽ പോകുന്ന സ്ഥലത്തോ കാണുന്ന ആളുകൾ നമ്മളെ വിളിക്കുമ്പോൾ സഹാവേ എന്നല്ലേ വിളിക്കണേ. ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും പാർട്ടി എന്തെങ്കിലുമൊക്കെ ആണേലും അപ്പോഴും സഹാവെന്നല്ലേ വിളിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പാർട്ടിയായ ഒരു ബന്ധം മരണം വരെ അങ്ങനെയല്ലേ തുടരാൻ പറ്റുള്ളൂ. പിന്നെ സാഹചര്യങ്ങളാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ബി ജെ പിക്ക് പോകണമെന്നുള്ള നിലപാട് തീരുമാനം ഇപ്പം ഇല്ല, അങ്ങനെ എടുത്തിട്ടുമില്ല.
എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദേവികുളം മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ രാജയെ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ മുൻ എം എൽ എ എസ് രാജേന്ദ്രനടക്കം അഞ്ചു പേരോടാണ് സി പി എം വിശദീകരണം ആവശ്യപ്പെട്ടത്.
ഇതേ തുടർന്നായിരുന്നു suspension. S Rajendran C P M Munnar area committee അംഗങ്ങളായ V Mariappan, S Stalin, A Rajan, മുൻ ഏരിയ കമ്മിറ്റി അംഗം വിജയകുമാർ എന്നിവർക്കാണ് വിശദീകരണം ആവശ്യപ്പെടുകയും പിന്നീട് സസ്പെൻഷൻ നൽകുകയും ചെയ്തത്. തുടർന്ന് എസ് രാജേന്ദ്രനെതിരെ ഉയർന്ന ആരോപണം അന്വേഷിക്കാൻ പാർട്ടി മൂന്നംഗ സമിതിയെ നിയോഗിച്ചിരുന്നു. സമിതി നൽകിയ റിപ്പോർട്ടിൽ ഈ അഞ്ചുപേരുടെ പങ്ക് സംബന്ധിച്ച് സൂചിപ്പിച്ചിരുന്നു. രാജേന്ദ്രനോടൊപ്പം ഈ നാല് നേതാക്കളും അച്ചടക്ക നടപടി നേരിടേണ്ടി വന്നു. മുൻ എം എൽ എ എസ് സുന്ദരമാണിക്യത്തിന്റെ മകനും നിലവിൽ C P M Munnar north local secretary committee നേതാവുമാണ് S Stalin. പാർട്ടിക്കെതിരെ പ്രവർത്തിച്ചതിന് രാജേന്ദ്രനെ പുറത്താക്കണമെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M M Mani M L A പരസ്യപ്രസ്താവന നടത്തിയിരുന്നു. തുടർന്ന് എം എം മണിയും എസ് രാജേന്ദ്രനും തമ്മിൽ ഒരു വലിയ വാക്പോര് തന്നെ നടന്നിരുന്നു. ഇതിനു പിന്നാലെ എസ് രാജേന്ദ്രൻ വീടൊഴിയണമെന്നാവശ്യപ്പെട്ട് റവന്യൂ വകുപ്പ് നോട്ടീസ് നൽകി. ഇതിനു പിന്നിൽ എം എം മണിയാണെന്നായിരുന്നു എസ് രാജേന്ദ്രന്റെ ആരോപണം. എന്നാൽ എം എം മണി അത് തള്ളി. റവന്യൂ വകുപ്പിന്റെ നോട്ടീസിന് പിന്നിൽ താനല്ലെന്നും എം എം മണി പറഞ്ഞു. റവന്യൂ വകുപ്പ് നോട്ടീസ് കൊടുത്തെങ്കിൽ അതിന്റെ പിന്നിൽ താനാണെന്ന് രാജേന്ദ്രൻ പറഞ്ഞത് ശുദ്ധ അസംബന്ധവും പോക്കൃത്തരവുമാണ്. അയാളവിടെ കയ്യേറിയോ ഇല്ലയോ എന്ന് റവന്യൂ വകുപ്പും അധികൃതരുമാണ് തീരുമാനിക്കേണ്ടതെന്നും എം എം മണി പറയുന്നു. പഴയ എം എൽ എ സ്ഥാനം ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തിയോയെന്ന് അയാളും റവന്യൂ വകുപ്പും കൂടി തീരുമാനിക്കേണ്ട കാര്യമാണ്. അതിലൊന്നും തനിക്ക് താല്പര്യവുമില്ല. രാജേന്ദ്രൻ കുടിക്കുന്ന വെള്ളത്തിൽ മോശം പണിയാണ് കാണിച്ചത്. രാജേന്ദ്രൻ അവിടെ താമസിക്കുന്നതിന് നോട്ടീസ് കൊടുക്കുന്ന നാലാം തരം പണിയൊന്നും എം എം മണിയുടെ പണിയല്ല. അങ്ങനെ അവൻ പറഞ്ഞാൽ അത് അവന്റെ വർഗ സ്വഭാവമാണെന്നും എം എം മണി തിരിച്ചടിച്ചു. വീട് സ്ഥിതി ചെയ്യുന്ന ഭൂമി ഒഴിയണമെന്ന് കാട്ടി റവന്യൂ വകുപ്പാണ് എസ് രാജേന്ദ്രന് നോട്ടീസ് നൽകിയത്. രാജേന്ദ്രൻ താമസിക്കുന്ന മൂന്നാർ ഇക്ക നഗറിലെ ഭൂമി പുറമ്പോക്കായതിനാൽ ഏഴ് ദിവസത്തിനകം ഒഴിഞ്ഞു പോകണമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. ദേവികുളം സബ് കളക്ടറുടെ നിർദ്ദേശപ്രകാരം മൂന്നാർ വില്ലേജ് ഓഫീസറാണ് രാജേന്ദ്രന് നോട്ടീസ് നൽകിയത്. ഒഴിഞ്ഞു പോയില്ലെങ്കിൽ ബലമായി ഒഴിപ്പിക്കുമെന്നും നോട്ടീസിൽ വ്യക്തമാക്കുന്നുണ്ട്. News desk Youtalk.